നെവിനെ വിളിച്ച് ബിഗ് ബോസ് ഭയങ്കര കടുത്ത സ്വരത്തിലാണ് വാണിംഗ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുന്നതല്ല. ഒരു വ്യക്തി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്കാണ്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങളും കുഴപ്പമില്ല. പക്ഷേ അതിനപ്പുറം മറികടന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായ നടപടി എടുക്കുന്നതായിരിക്കുമെന്ന് വാണിംഗ് ചെയ്യുന്നുണ്ട് നെവിനെ. മനസ്സിലായോ നെവിനെ എന്ന് എടുത്തെടുത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇത് നെവിനോട് മാത്രമല്ല എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. അത്രമാത്രം മോശമായിട്ടുള്ള കാര്യമാണ് ഇന്നലെ നെവിൻ ലൈവിൽ കാണിച്ചു കൂട്ടിയത്. അനുമോളെ എന്തുമാത്രം ഹറാസ് ചെയ്യുകയാണെന്നറിയാം. ഒരു ഗെയിം ആവുമ്പം അല്ലെങ്കിൽ ഒരു എന്തോ ആയിക്കോട്ടെ, ഇത്രയും വ്യക്തികൾ അവിടെ ഉണ്ട്, ഒരാളോട് മാത്രം ഇങ്ങനെ ഒരു വൈരാഗ്യം വെച്ചിട്ട് അയാളെ ഓരോ സെക്കൻഡിലും എങ്ങനെ അയാളെ ഉപദ്രവിക്കാമെന്ന് പറഞ്ഞ് മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നെവിനെ നമുക്ക് ഇന്നലെയൊക്കെ അങ്ങ് ഒരുപാട് അധികമായി, ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കാത്ത ആ ഒരു ലെവലിലോട്ട് നെവിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അടി നടക്കും, ആണുങ്ങളുമായിട്ടാണെങ്കിൽ അപ്പോഴേ അവിടെ അടി നടക്കും. കാരണം ബെഡിലൊക്കെ അത്രമാത്രം വെള്ളം കോരി ഒഴിച്ച് അതിനകത്ത് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴുള്ള ടാസ്കുകളെല്ലാം വളരെ കഠിനമായിട്ടുള്ള ടാസ്കുകളാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സ്വന്തം ബെഡിലല്ലേ എല്ലാവരും കിടക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അനുമോൾക്കിപ്പം ബെഡിൽ കിടക്കാൻ പറ്റാത്ത സ്ഥിതിയാക്കി ഇന്നലെ നെവിൻ മാറ്റി. ഈ ആഴ്ച എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നെവിൻ പോകാനുള്ള സാധ്യതയുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നെവിനെ എന്തായാലും ഉറപ്പായിട്ട് ഇതിനുള്ള പണിഷ്മെൻറ്റ് കൊടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നെവിൻ സ്വന്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് എവിക്റ്റായി പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഈ ആഴ്ച എന്തായാലും നെവിൻ ഇവിടുന്ന് പോകും. ക്യാപ്റ്റൻ ആവുന്നതിന് മുമ്പുള്ള സ്വഭാവങ്ങളൊന്നുമല്ല നെവിനിപ്പം ബിഗ് ബോസ് ഹൗസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോഴത്തേന് അധികാരത്തിൻ്റെ പുറത്ത് കിച്ചണിൽ കിടന്ന് കാണിക്കുന്ന പ്രവൃത്തികൾ അതികഠിനമാണ്. ആർക്കും സഹിക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റാത്ത കണക്കുള്ള പ്രവൃത്തിയാണ് ആര്യനും അക്ബറും നെവിനും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വാണിംഗ് ചെയ്തത് എന്തായാലും നന്നായി.